ശരി, ഈ വടി ഇതിന്റെ മേലെല്ലാം വെട്ടണല്ലേ? ഹലോ, നമസ്കാരം എല്ലാവർക്കും. നാട്ഗാണി ടൗൺ എത്തിയപ്പോഴാണ് കോഴിക്കോടേക്ക് പോകാനുള്ള ബോർഡ് കണ്ടത്. ഇതുവരെ പോവാത്ത റോഡായതിപ്പം റോഡായത് കൊണ്ട് എന്തൊക്കെയാ പിന്നെ നേരെ ആ റോഡിനെ കുറിച്ച് അറിയാമെന്ന് വെച്ചിട്ട് ആ റോഡ് വഴി കയറിയാന്ന് നോക്കുമ്പോൾ ഒടുക്കത്തെ ബ്യൂട്ടിഫുൾ ആട്ടോ ഈ ഒരു സ്ഥലങ്ങൾ ഫുള്ള്. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ഗാണി ടൗണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ബോർഡ് കണ്ടു, അതായത് കൊച്ചിയിലേക്ക് ഇത്ര കിലോമീറ്റർ, ഗുരുവായൂരേക്ക് പോവാം, മലപ്പുറത്തേക്ക് പോവാം. അപ്പം ഇതുവരെ പോവാത്ത റൂട്ടായത് കൊണ്ട് ഇന്ന് ഈ റോഡ് വഴി സഞ്ചരിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ ഒരു റൂട്ടിലേക്ക് കയറി. അതുമാത്രമല്ല, ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കിലോമീറ്റർ മുന്നോട്ട് വീഡിയോ എടുക്കാതെ പോയപ്പോൾ കിട്ടിയ ആ ഒരു പ്രകൃതി ഭംഗിയും തേയിലത്തോട്ടവും കണ്ടിട്ട് തിരിച്ചു വന്നിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മുതിരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാമറയിൽ എന്തുമാത്രം നിങ്ങൾക്ക് ഇത് ആസ്വദിക്കാൻ പറ്റും അല്ലെങ്കിൽ കാണാൻ കഴിയുമെന്നറിയില്ല, പക്ഷേ നേരിൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി അതൊന്ന് അനുഭവിച്ചറിയാൻ തന്നെ വേണം. യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒന്ന് ഇതുവഴി പോകുന്നത് നന്നായിരിക്കും. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതുവഴി പോകുമ്പോൾ നമുക്കൊരുപാട് ഈ മലമുകളിൽ കയറി, അതായത് എന്തെന്നാലും പറയാനറിയില്ല, അതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് ജസ്റ്റ് ആസ്വദിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. അങ്ങോട്ടൊക്കെ പബ്ലിക്കിന് ആക്സസിബിൾ ആണ് എന്നും അറിയാൻ കഴിഞ്ഞു. ഈ റൂട്ടിലൂടെ പോകുമ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ടൗണാണ് ഇത്. ദേവല ടൗൺ. ദേവല ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് നൂറ്റി പതിനെട്ട് കിലോമീറ്റർ ആണ് ബോർഡ് കാണിക്കുന്നത് കേട്ടോ. എല്ലാ സ്ഥലത്തും നല്ല കോട മഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്. സുൽത്താൻ ബത്തേരിക്ക് മുപ്പത്തി ഒമ്പത് കിലോമീറ്റർ, കാലിക്കറ്റ് നൂറ്റി പതിനെട്ട് കിലോമീറ്റർ. ഇറങ്ങിയിട്ടുണ്ട്. നീലഗിരി ഹരിത ഗ്രാമം അത് ടൗൺ അല്ല അല്ലേ? അയ്യോ മോനെ,
എന്ത് പറ്റിയാണ്?
ഇവിടെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു സ്ഥലത്ത്, സ്ഥലപ്പേരൊന്നും അറിയില്ല, നല്ല കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സമയം കറക്റ്റ് പറഞ്ഞാൽ ഒരു മൂന്നേ മുക്കാലായിട്ടുണ്ട്. ഇതിന്റെ ഇവിടെ ഒരു ഇത് ഉണ്ട് കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വ്യൂ പോയിന്റിന് ഒരു സാധനം ഉണ്ടാക്കി വെച്ച് കാണുന്നുണ്ട്, പക്ഷെ ഇത് ബാരിക്കേഡ് വെച്ചിട്ട് മറച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ. ഇത് വ്യൂ പോയിന്റോ അല്ലെങ്കിൽ കോട്ടേഴ്സോ അല്ലെങ്കിൽ റിസോർട്ടോ എന്താണെന്നറിയില്ല. സംഭവം കൊള്ളാം, പക്ഷേ ഇത് ലോക്ക്ഡൗണേ. ഇതിലൂടെ വന്നപ്പോൾ കിട്ടിയ ഒരു കോടയാണിത്.
താഴെ ഭാഗം കാണുന്ന പോലുമില്ല.
തണുക്കുന്നു.
ഏതാ കോട അറിയാ. High high. ഈ ഒരു എസ്റ്റേറ്റിൻ്റെ പേര് കാണുന്നത് കരോലീൻ എസ്റ്റേറ്റ് എന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ആയ എസ്റ്റേറ്റ് ആണ് ആവാൻ വഴിയുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് ജോലിക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു പരീക്ഷണത്തിന് വേണ്ടി ഇറങ്ങിയാട്ടോ ഈ ഒരു റൂട്ടിലൂടെ. കാരണം വെച്ചാൽ നമ്മളെന്തായാലും യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പം ഈ ഒരു നീലഗിരി ജില്ലയിലൊക്കെ ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരുവിധം ആൾക്കൊന്നും അറിയില്ല എന്ന് വേണം പറയാൻ. കാരണം നമ്മൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഒന്നുകിൽ നാടുകാണി ചുരം, അല്ലെങ്കിൽ നമ്മുടെ താമരശ്ശേരി കുറ്റ്യാടി ചുരം, മസിനഗുഡി വഴി ഊട്ടി, ഇതൊക്കെയാണ് മലയാളീസിൻ്റെ സ്ഥിരം റൂട്ട്. അപ്പോൾ എന്തുകൊണ്ടും വ്യത്യസ്തമായിട്ട് ഒരു അനുഭവത്തിന് വേണ്ടിയാണ് ഈ ഒരു റൂട്ട് തിരഞ്ഞെടുത്തത്. ഇത്രയും തേയില കൃഷി ഉണ്ടാവുന്ന സത്യം പറയാം ഈ ഒരു ഇത് ഇത് ഇതുവഴി യാത്ര ചെയ്തപ്പോൾ കേട്ടോ നമുക്ക് നമുക്ക് മനസ്സിലായത്. സത്യം പറയാ ഞെട്ടിപ്പോയി കേട്ടോ ഇത്രയും ഇത് കണ്ടിട്ട്. ഈ കാണുന്ന തേയില കൃഷിയിടത്തിലൂടെ കുട്ടികൾ പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഞങ്ങൾ എന്താക്കി ഇറങ്ങി നോക്കിയപ്പം അങ്ങോട്ട് വണ്ടി എടുത്ത് പോകാനുള്ള ആക്സസ് ഇല്ല. റോഡുണ്ട്. ആ റോഡ് ഒരുപക്ഷെ ഇതിൻ്റെ ആൾക്കാർക്ക് മാത്രം പോകാനുള്ളതായിരിക്കും. വീണ്ടും തമിഴ്നാടിൻ്റെ ഒരു ടൗൺ എത്തിയിട്ടുണ്ട്. ഇതാണ് പന്തല്ലൂർ ടൗണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ടൗണുമല്ലോ. ഏതാ റോഡ് എന്നറിയാം. ഇതുവഴിയൊക്കെ ഒരിക്കലും യാത്ര ചെയ്യണം ഒരു വട്ടം.
ഇതെവിടെ സ്ഥലം? എലമന്ന റോഡ്. ഇങ്ങോട്ടെല്ലാം നമുക്ക് പോവട്ടെ വേണമെങ്കിൽ. ഇപ്പൊ സമയമല്ല, ഇങ്ങോട്ടെല്ലാം നമുക്കൊന്ന് പോയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതായത് നമ്മളെ ശുദ്ധമായ ശുദ്ധമായ വായു ശ്വസിച്ച് കുറച്ചു നേരം ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഭയങ്കരം തന്നെയായിരിക്കും. പക്ഷെ ഇപ്പൊ നമുക്ക് സമയമല്ല, സമയം നാല് ഇരുപത്തിനാലായി. അപ്പോ നാട് പിടിക്കേണ്ട മൂടാണ്. എന്തായാലും ഇവിടെ രാവിലെ മുതൽ വന്നിട്ട് തണ്ടണം, അതിലൊരു സംശയമില്ല. കാരണം അത്രക്ക് ബ്യൂട്ടിഫുൾ ആണ്. എത്ര മണിക്ക് കഴിയും? അഞ്ചു മണിയാ?
ഫോർ തേർട്ടിക്ക്.
ഫോർ തേർട്ടിയാ? ഇതാണല്ലേ തിരുളല? അല്ല, ഞങ്ങൾ ഇവിടെയാ, കുറ്റ്യാടി.
കണ്ണൂർ. ഇവിടെ കുറ്റിയാടി ഏത് ഭാഗത്താ?
കുറ്റ്യാടി കുറ്റ്യാടി നമ്മളെ കുറ്റ്യാടി ചുരം അറിയില്ലേ?
എനിക്കറിയില്ല.
അതെന്താ മാനന്തവാടി?
മാനന്തവാടി ഇവിടെയാണല്ലോ, അവിടെ ഞങ്ങളെ സ്വന്തക്കാരുണ്ടല്ലോ.
ആ മാനന്തവാടി നേരെ ഇറങ്ങുന്ന ചുരമില്ലേ?
മാനന്തവാടിയെല്ലാം ഞങ്ങളെ സ്വന്തക്കാർ. പോലീസുണ്ട്, എസ് ഐ ഉണ്ട്.
ഇത് എത്ര മണിക്കാ ഡ്യൂട്ടി തുടങ്ങുന്നത് നിങ്ങളെ?
രാവിലെ ഏഴരക്കൊക്കെ ഉണ്ടാവണം.
ആ ആ എന്നിട്ട്
ഏഴര തൊട്ട് എട്ട് വരുമ്പോഴേക്ക് തുടങ്ങുക.
ആ ആ ഇത് എസ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലല്ലോ?
ഇല്ല, ഗവൺമെൻ്റ് അല്ല, ചെട്ടിയാർ എന്ന് പറയും.
ആ ആ തമിഴാ?
തമിഴനാ ചെട്ടിയാർമാർ, തമിഴനല്ലേ?
അറിയില്ല. ആ ഞാൻ ഇത് ഈ റൂട്ടിൽ ഫസ്റ്റ് ടൈം വന്ന് വരുന്നത്.
ആ
അപ്പം ഭയങ്കര രസമുണ്ട് കാണാനേ. നമ്മള് വയനാട്ടിൽ.
ഇവിടെ
ആ അത് ശരി. ഈ വടി ഇതിന്റെ മേലെല്ലാം വെട്ടണല്ലേ?
ആ അതിനാണ് ഈ വടി.
ഇതാണ് കേട്ടോ അളവ് ഇത്. ആ ഓക്കെ ഓക്കെ. ഇതെല്ലാം നമ്മൾ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം കാണുവാന്നേ.
ഏ അത് ശരി.
അവിടെ പോണം കേട്ടോ നമുക്ക്. ഇപ്പൊ ശരിയാ. ഇപ്പൊ നമ്മളെ ഞങ്ങള് കുറ്റ്യാടി മാനന്തവാടി നേരെ agri Pagri agro Pagri agro industries ലിമിറ്റഡിന്റെ ടീമാണിത്.
നിങ്ങൾ രണ്ടാളും എവിടെയാണ്?
ഏതോ ഒരു ചെട്ടിയാർതാണ്. ഈ welcome you with Greens. ഈ റോഡ് ഈ റോഡ് പോയി കേട്ടോ. ഈ റോഡ് പോയി പോയാൽ അവിടെ ഒരു അടിപൊളി സ്ഥലം കിട്ടുന്നുണ്ട്.
എന്നോട് ചോദിക്കോ ലൈസൻസിന്
എന്ത് അത് നമുക്ക്
ഉണ്ട്.
ഇത് കണ്ടില്ലേ നമ്മൾ തമിഴ്നാട്ടിൽ നമ്മൾ പണ്ടത്തെ ആ ഒരു വീട് കണ്ടില്ലേ? ഇവിടെയൊക്കെ കിടന്നുറങ്ങാൻ എന്ത് രസമുണ്ടെന്ന് അറിയാം? എനിക്കറിയാം, എനിക്കറിയില്ല. ഈ കാണുന്ന ലൊക്കേഷന് കോഴിക്കോടേക്ക് നൂറ്റി രണ്ട് കിലോമീറ്റർ കേട്ടോ. കാരണം അവിടെ ഒരു നമ്മളെ സർവേരി കല്ല് വെച്ചിട്ടുണ്ട്. അത് ഇവിടുന്ന് കോഴിക്കോടേക്ക് നൂറ്റി രണ്ട് കിലോമീറ്റർ അല്ല കേട്ടോ.
എന്താ രസം അറിയാ. ആ പോട്ടോ. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ സുൽത്താൻ ബത്തേരി, നമ്മൾ ലെഫ്റ്റിലോട്ട് പോകും. ചേരമ്പാടി ജംഗ്ഷൻ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് കേരളത്തിലേക്ക് എന്നാ പറഞ്ഞേ. ഇതേത് ടൗണാ?
വെയില്
ഇതും ചേലമ്പാടി തന്നെ. ഇതിലെ തന്നെ.
എങ്ങോട്ടാ പിടിക്കാടാ?
ഇതാണ് ശരിക്കുള്ള ചേലമ്പാടി ടൗൺ. ചേലമ്പാടി, ചേലമ്പാടി, ചേരമ്പാടിയാണല്ലേ? ആ, ചേരമ്പാടി ടൗൺ, ചേരമ്പാടി ടൗൺ. കേരളത്തിൽ കാണാത്ത കാഴ്ച. അയ്യോ.
ഉപ്പിലിട്ട് എന്തേ വാങ്ങുന്ന?
ആ യെസ്, മെല്ലെ പോട്ടെ, മെല്ലെ പോയി വാങ്ങിച്ചോ. ഇതെന്തൊക്കെയുള്ളതെന്നറിയാ? ഇത് രണ്ട് കിലോ എത്ര ഐറ്റംസ്. പച്ചക്കുരുമുളക് ഉപ്പിലിട്ടത്, ഉണ്ണി മാങ്ങ. ഇതെന്നാ തേനോ അല്ലെങ്കിൽ നോർമലോ? ഉപ്പിലിട്ടതാ.
ഇത് നോർമൽ.
ചക്ക ഉപ്പിലിട്ട്. ഇത് നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ അല്ലേ? കാരക്ക തന്നെ ഈത്തപ്പഴം. കോൺ ഉപ്പിലിട്ടത്,
പിന്നെ പയറുണ്ടായിരുന്നു ഒരു ദിവസം.
വേറെ
ഉപ്പിലിട്ട പയറ്. ഇതൊക്കെ
ഇതെന്നാ അടിയിട്ട
ഇതാണ് തേൻ, തേൻ ചക്കയുടെ. ഇത് തേൻ ചക്ക. ഇൻട്രസ്റ്റിംഗ്. ഇതിൻ്റെ പേര് നമ്മളെ
സബ്ജിൽ.
സബർജിലല്ലേ? ഇതൊന്ന് ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. എങ്ങനെ എവിടേക്ക്? ഒരു ടേസ്റ്റും ഇല്ല.
എന്ത്?
ഇത് നമ്മൾ പോവേണ്ട റൂട്ടല്ല കേട്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു തേയിലത്തോട്ടം കണ്ടപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് ഇറങ്ങി നോക്കിയാണ്. കാരണം വെച്ചാൽ ഇത് പിന്നെ നമ്മൾ ഇതിൻ്റെ മേലെ നിന്ന് കാണുമ്പം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്. നമ്മൾ നാട്ഗാണി ടൗണിൽ നിന്ന് ഈ ഒരു കേരള ബോർഡർ വരെയുള്ള കറക്റ്റ് കിലോമീറ്റർ നോക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം പറയാം, നാടുകാണി ആ ടൗണിൽ നിന്ന് കയറിയത് മുതൽ ഈ ഒരു സ്ഥലം വരെ കണ്ടിന്യൂ തേയിലത്തോട്ടം തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ കേരള ബോർഡറിലേക്ക് കടക്കാൻ പോവാന്ന്. Welcome to Kerala state. അങ്ങനെ നമ്മൾ കേരളത്തിൻ്റെ ഭൂമിയിൽ കാല് കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എന്തായാലും മനസ്സ് നിറഞ്ഞൊരു യാത്രയായിരുന്നു. ഇനിയും ഒരുപാട് തവണ ഇങ്ങോട്ട് വരാണ്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാണ്ട്, കാരണം വെച്ചാൽ അങ്ങോട്ടുള്ള ഒരുപാട് പോക്കറ്റ് റോഡുകളും വഴികളും കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ കിട്ടാത്ത അത്രയും മനോഹരമായിട്ട്.